നമസ്കാരം. കെ എസ് യു ക്യാമ്പിൽ രക്തം വാർന്ന കൂട്ടത്തല്ലിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് കോൺഗ്രസിനുള്ളിലും ഇപ്പോൾ വൻ തർക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ പ്രശ്നം കോൺഗ്രസിനുള്ളിൽ നല്ലപോലെ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇതന്വേഷിക്കാൻ വേണ്ടി K P C C president K Sudhakaran സമിതിയെ നിയോഗിച്ചതിനെ എതിർത്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായ VD SATHEESAN ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കെ എസ് യുക്കാരുടെ തല്ലുമാല കെ പി സി സി അന്വേഷിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് സതീശൻ ഉറച്ചു നിൽക്കുന്നത്. അത് പിന്നെ സുധാകരൻ എന്ത് തീരുമാനമെടുത്താലും വി ഡി സതീശനെ എതിർക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒരു ശക്തി അപ്പോൾ തന്നെ സതീശനിൽ ആവേശിച്ചങ്ങ് കയറും. ചൊടിച്ച് ചൊടിച്ച് വി ഡി സതീശന് തല ഭ്രാന്ത് വരാത്തത് ഭാഗ്യം. സുധാകരനൊപ്പം നിൽക്കുന്നവരെ അന്വേഷണ കമ്മീഷനായി തെരഞ്ഞെടുത്തത് VD SATHEESAN അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആകപ്പാടെ ഒരുതരം വെപ്രാളം പിടിച്ച അവസ്ഥയായി. കെ പി സി സി അന്വേഷണം നടക്കുന്നതിനിടെ സുധാകരനെ അനുകൂലിച്ചിട്ടുള്ളവരായ നാലു പേരെ എൻ എസ് എസ് സസ്പെൻഡ് ചെയ്യുകയും ഉണ്ടായി. Pazhakulam Madhu, M M Naseer, A K Sasi എന്നിവരെയാണ് ഈ കൂട്ടത്തല്ലുമാല അന്വേഷിക്കുന്നതിന് വേണ്ടി സുധാകരൻ നിയോഗിച്ചിരിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റിനെതിരെ ഒരു പ്രമേയം അങ്ങ് പാസാക്കാൻ ക്യാമ്പിൽ വലിയ തോതിലുള്ള ശ്രമങ്ങളാണ് ഉണ്ടായിരുന്നത്. സതീശനെ അനുകൂലിക്കുന്നവരാണ് ഇതിന് ചുക്കാൻ പിടിച്ച് ഓടി നടക്കുന്നത്. ഇവർ പാർട്ടിക്കുള്ളിൽ നടത്തുന്ന പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷനിൽ ഈ കാര്യം പുറത്തു വരുമോ എന്ന ഭയാശങ്കകൾ കമ്മീഷനെതിരെ തിരിഞ്ഞുകുത്താൻ സതീശനെ നല്ല പോലെ തന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അച്ചടക്ക നടപടിയിൽ ഒരു ചായ്വില്ലേ എന്ന ആക്ഷേപവും ഇതോടുകൂടി ഉയർന്നു വന്നിട്ടുണ്ട്. കൂട്ടത്തല്ലുണ്ടാക്കിയവർക്ക് പകരം വീഡിയോ പകർത്തിയവർക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തത്. ഇതിനെതിരെയും വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെ ലോജിക്കില്ലായ്മ തന്നെയാണ് കോൺഗ്രസിനെ അടപടലം നാശക്കോലമാക്കുന്നതും. തല്ലുണ്ടാക്കിയവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം നോക്കി നിന്നവർക്കാണ് നടപടി സ്വീകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഗതി. ശരിക്കും പറഞ്ഞാൽ ഈ കൂട്ടത്തല്ലിനെ വളരെ നിസ്സാരമായിട്ടാണ് സതീശൻ വിലയിരുത്തുന്നത്. സതീശൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: കുട്ടികൾ തമ്മിലുണ്ടായ പ്രശ്നം പരിധി വിട്ടു പോയോ എന്ന് കെ എസ് യു അന്വേഷിക്കും. അതിനുമേലെ എൻ എസ് ഉണ്ട്. അതിലൊന്നും കയറി അഭിപ്രായം പറയുന്നില്ല. ചെറിയ കുട്ടികളാണ്, അവർ തമ്മിൽ സംഘർഷമുണ്ടായി, വഴക്കുണ്ടായി. അത് ഏത് ലെവൽ വരെ എത്തിയെന്നുള്ളത് ഒന്ന് പരിശോധിക്കണം. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. ഇതായിരുന്നു സതീശന്റെ പ്രതികരണം. സംഘർഷത്തിൽ രക്തം വാർന്നിട്ടില്ല എന്ന K S U president Aloysius സേവ്യറിന്റെ വാദം സതീശന്റെ പ്രതികരണത്തിൽ പൊളിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ഗ്ലാസ് പൊട്ടിയതാണ് രക്തം വാർന്നതിന്റെ കാരണമെന്നാണ് സതീശൻ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. സുധാകരനെതിരെ സതീശൻ നടത്തുന്ന ഗൂഢനീക്കങ്ങൾക്ക് പിന്തുണയുണ്ടെന്ന് വരുത്താനാണ് കെ എസ് യു ക്യാമ്പിൽ പ്രമേയം പാസാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇത് സാധ്യമല്ല എന്ന സുധാകരൻ പക്ഷം പ്രതികരിച്ചതിനാലാണ് ഒരു വലിയ കൂട്ടത്തല്ലിലേക്ക് അത് പോയതെന്നും സുധാകരനൊപ്പമുള്ള കോൺഗ്രസ് അണികൾ പറയുന്നത്.